ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ എല്ലാ ഭക്ഷണവും ഒഴിവാക്കേണ്ടതുണ്ടോ ഒഴിവാക്കേണ്ടതുണ്ടോ ആ ഡൗട്ട് നമുക്കിവിടെ ഒന്ന് ക്ലിയർ ചെയ്യാം. അതായത് നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ അകത്തൊക്കെ കലോറി വളരെ കൂടുതലാണ്, അതായത് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മുടെ ശരീരഭാരം വർദ്ധിപ്പിക്കുവാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളെ ഡയറ്റിൽ കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളാണ് എടുക്കേണ്ടത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, അരിയാഹാരങ്ങൾ നമുക്ക് കുറയ്ക്കണോ, അല്ലെങ്കിൽ അരിയാഹാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ശരീരഭാരം നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ? പക്ഷെ അങ്ങനെയല്ല. അരിയാഹാരങ്ങൾ എന്ന് പറയുമ്പം നമ്മൾ ബ്രൗൺ റൈസ് നമുക്ക് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മളെ ഡയറ്റിൽ പല ആളുകളും ചോദിക്കാറുണ്ട്, അരി മാത്രമാണോ ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ കൂടുതൽ കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ? പക്ഷെ അങ്ങനെയല്ല, പച്ചക്കറികളിലും ഒരുപാട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതായത് ചോളം, അതേപോലെ തന്നെ സ്വീറ്റ് പൊട്ടാറ്റോ, പംകിൻ, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതായത് കലോറി വളരെ കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്തൊരു ഗുഡ് ക്വാളിറ്റീസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് ഉണ്ട്, അതേപോലെ തന്നെ നല്ല രീതിയിൽ വാട്ടർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത്തരം ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. പക്ഷെ ഒരു മിതമായ രീതിയിൽ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ശരീരഭാരത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കുറയ്ക്കാനാവുന്നതാണ്.